തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരവുമായി സാമ്യമുള്ള കാസർഗോഡ് ജില്ലയിലെ ക്ഷേത്രം ഏതാണ്? അനന്തപുരം ക്ഷേത്രം. ദ്രൗപദിയുടെ സഹോദരനായ ധൃഷ്ടദ്യുമ്നൻ ആരുടെ പുനർജന്മമായിരുന്നു? ഏകലവ്യൻ. ഉർവശീശാപം ഉപകാരമായത് ആർക്കാണ്? അർജുനൻ. ത്വക്ക് രോഗശമനത്തിന് മോതിരം വെച്ച് തൊഴൽ നടത്തുന്ന ക്ഷേത്രം ഏതാണ്? തൃച്ചംബരം ക്ഷേത്രം. കലിബാധ അകലാൻ നളനെ സഹായിച്ച മന്ത്രമാണ് അക്ഷഹൃദയ മന്ത്രം. പന്തീരടി പൂജ നടത്തുന്നത് ഏത് സമയത്താണ്? ഉദയത്തിന് രണ്ട് മണിക്കൂർ ശേഷം. കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ ഈ ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങൾ തകർക്കാനാണ് ഇന്ത്യയിൽ ആദ്യമായി ഡൈനാമൈറ്റ് ഉപയോഗിച്ചതെന്ന് വില്യം ലോഗൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ ക്ഷേത്രം? തൃക്കളയൂർ ക്ഷേത്രം. പൂതന കൃഷ്ണൻ എന്നറിയപ്പെടുന്ന കഥകളി ആചാര്യൻ? കലാമണ്ഡലം കൃഷ്ണൻ നായർ. പഞ്ചവാദ്യത്തിന് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏവ? മദ്ദളം, തിമില, ഇടത്താളം, ഇടയ്ക്ക, കൊമ്പ്. ഞെരളത്ത് രാമപൊതുവാൾ ആരായിരുന്നു? സോപാനഗായകൻ. അയ്യപ്പ സേവാ സംഘത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. ക്ഷേത്രകലാപീഠം സ്ഥിതി ചെയ്യുന്നത് എവിടെ? വൈക്കം. രാവണന് ചന്ദ്രഹാസം എന്ന വാൾ നൽകിയത് ആരാണ്? ശിവൻ. മലബാർ ദേവസ്വം ബോർഡ് നിലവിൽ വന്ന വർഷം? ഉത്തരം രണ്ടായിരത്തി എട്ട്. കേരളത്തിലെ ആകെ ദേവസ്വം ബോർഡുകൾ? ഉത്തരം അഞ്ച്. ഒഡീഷയിലെ കൊണാർക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ഉത്തരം സൂര്യദേവൻ. പ്രതിഷ്ഠ മുതൽ ഉത്സവം വരെ താന്ത്രിക കർമ്മങ്ങളെ സമഗ്രമായി പ്രതിപാദിക്കുന്ന മൂലഗ്രന്ഥം കുഴിക്കാട്ടുപച്ച. ശ്രീകോവിലിന്റെ മൂന്ന് വശമുള്ള ഭിത്തിയിലും വാതിൽ പോലെ നിർമ്മിക്കുന്ന അലങ്കാരത്തിന്റെ പേരെന്താണ്? ഘനദ്വാരം. ശ്രീകോവിലിൽ വാതിലിന് ഇരുവശങ്ങളിലുമുള്ള ദ്വാരപാലകന്മാരുടെ കയ്യിലില്ലാത്ത ആയുധം ഏതാണ്? അമ്പ്, വില്ല്. അസതോമ സദ്ഗമയ എന്ന മന്ത്രം ഏത് ഉപനിഷത്തിൽ നിന്നുള്ളതാണ്? ബൃഹദാരണ്യകോപനിഷത്ത്. ചിലന്തി വിഷനാശത്തിന് പ്രസിദ്ധമായ ചിലന്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അടൂർ.
കൗശികൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മുനിയാണ് വിശ്വാമിത്രൻ. ത്രിമൂർത്തികളെ പ്രതിനിധീകരിക്കുന്ന വൃക്ഷമേതാണ്? അരയാൽ. പാലാഴി കടയാൻ മത്തായി ഉപയോഗിച്ച പർവ്വതം? മന്ദരപർവ്വതം. പുഷ്പകവിമാനം രൂപകൽപ്പന ചെയ്തത് ആരാണ്? വിശ്വകർമാവ്. Travancore Cochin Hindu Religious Institutions Act ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ അധ്യായം മൂന്നിൽ പരാമർശിക്കുന്ന വിഷയം? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അൽപ്പശി ഉത്സവം നടക്കുന്ന മലയാള മാസം? തുലാം. കൊട്ടിയൂർ മഹോത്സവം നടക്കുന്ന നദീതീരം? ബാവലിപ്പുഴ. ഏതു ഉത്സവത്തിന്റെ അവസാന ദിവസമാണ് രുധിരക്കോലം എന്ന പ്രതീകാത്മകമായ യുദ്ധം നടക്കുന്നത്? വള്ളിയൂർക്കാവ് ആറാട്ട്. വാസ്തുവിദ്യാ ഗുരുകുലം പ്രവർത്തനമാരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നവംബർ പതിനേഴ്. പഞ്ചവാദ്യ കുലപതിയായിരുന്ന അന്നമനട പരമേശ്വരൻ മാരാർ ഏത് വാദ്യോപകരണത്തിലാണ് പ്രശസ്തനായത്? തിമില. തിരുവിതാംകൂർ ദേവസ്വം വിഭാഗത്തെ ഭരണസൗകര്യത്തിനായി എത്ര ദേവസ്വം ഡിസ്ട്രിക്റ്റുകളായി തരംതിരിച്ചിട്ടുണ്ട്? നാല്. പ്രപഞ്ചസാരം എന്ന തന്ത്രഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ശ്രീ ശങ്കരാചാര്യർ. പ്രശസ്തമായതും എല്ലാ മതക്കാർക്കും ഒരുപോലെ പ്രവേശനമുള്ളതുമായ വള്ളിയൂർക്കാവ് ക്ഷേത്രം ഏത് ജില്ലയിലാണ്? വയനാട്. ഹൈന്ദവ പ്രമാണങ്ങൾ പ്രകാരം കിഴക്കിന്റെ അധിപൻ? ഇന്ദ്രൻ. നിത്യവും കഥകളി വഴിപാടായി നടക്കുന്ന ക്ഷേത്രം? തിരുവല്ല ക്ഷേത്രം. ഉപ്പുമാങ്ങയും വഴുതനങ്ങയും ഉച്ചപൂജയ്ക്ക് നിവേദിക്കുന്ന ക്ഷേത്രം ഏതാണ്? ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ആറ്റുകാൽ പൊങ്കാല എന്നാണ്? കുംഭമാസത്തിലെ മകം നാളിൽ. ക്ഷേത്രവാസ്തുപ്രകാരം മനുഷ്യ ശരീരത്തിലെ പാദത്തിനോട് തുല്യമായി കണക്കാക്കപ്പെടുന്നത് ക്ഷേത്രത്തിന്റെ ഏത് ഭാഗമാണ്? ഗോപുരം. കൃഷ്ണനാട്ടം ഏത് ഗ്രന്ഥത്തെ ആധാരമാക്കിയുള്ള കലാരൂപമാണ്? കൃഷ്ണഗീതി. ജനമേജയന്റെ സർപ്പയജ്ഞവേളയിൽ ഇന്ദ്രൻ അഭയം നൽകി രക്ഷിച്ച നാഗമുഖ്യൻ ആരാണ്? തക്ഷകൻ. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി ഏത് കൃതിയിലേതാണ് ഈ വരികൾ? ജ്ഞാനപ്പാന. ചിറ്റമൃത്, പേരാൽമൊട്ട്, എള്ള്, ബലിക്കറുക, പശുവിൻപാൽ, നെയ്യ്, പാൽപ്പായസം ഇവയെല്ലാം ദ്രവ്യങ്ങളായി ചേർക്കുന്ന ഹോമത്തിന്റെ പേരെന്താണ്? മൃത്യുഞ്ജയ ഹോമം. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പ്രകാരം ദേവസ്വം ഫണ്ടിലേക്ക് ലഭിക്കുന്ന തുക എത്ര? അൻപത്തിയൊന്ന് ലക്ഷം രൂപ.
ക്ഷേത്രം ശരീരം ആണെന്ന് പറയുന്നത് ഭഗവത്ഗീതയിലെ എത്രാമത്തെ അധ്യായത്തിലാണ്? പതിമൂന്നാം അധ്യായം. വേദവ്യാസ മഹർഷിയുടെ മറ്റൊരു പേരെന്താണ്? കൃഷ്ണദ്വൈപായനൻ. മണൽ കൊണ്ടുണ്ടാക്കുന്ന പ്രതിമ അറിയപ്പെടുന്നത് സൈകതി. ക്ഷേത്രത്തിന് നാല് ദിക്കുകളിലും ഗോപുരമുള്ളതിന് പറയുന്ന പേര് സ്വസ്തികം. ഏത് ദിശകളിലേക്ക് നോക്കിയിരിക്കുന്ന ദേവാലയങ്ങളിൽ നടത്തപ്പെടുന്ന നമസ്കാരമാണ് ത്രയാംഗ നമസ്കാരം? തെക്കും വടക്കും.